എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
സ്കൂളിൽ അധ്യാപികയായി ജോലി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് യുവതിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. വലപ്പാട് സ്വദേശികളായ വാഴൂർ വീട്ടിൽ പ്രവീൺ, രേഖ എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ എസ് ഐയും സംഘവും അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം പാലോട് നന്ദിയോട് അഞ്ചു നിലയത്തിൽ ആര്യ മോഹനാണ് തട്ടിപ്പിനിരയായത്. K A M U P സ്കൂളിലെ എൽ പി വിഭാഗത്തിലേക്ക് അധ്യാപകരെ ആവശ്യമുണ്ടെന്ന് കാണിച്ച് പ്രതികൾ പത്രപരസ്യം നൽകിയിരുന്നു. ഇത് കണ്ടെത്തിയ ആര്യയെ ഇന്റർവ്യൂ നടത്തുകയും ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ആറിന് പത്ത് ലക്ഷം രൂപ കൈക്കലാക്കുകയുമായിരുന്നു. സ്കൂളിൽ യഥാർത്ഥത്തിൽ ഒഴിവില്ലാതിരുന്നിട്ടും പരാതിക്കാരിയെ വിശ്വസിപ്പിക്കുന്നതിനായി മൂന്ന് മാസം സ്കൂളിൽ ജോലി ചെയ്യിപ്പിച്ചു. തുടർന്ന് ഇവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. തുടർന്നാണ് ആര്യ പോലീസിൽ പരാതി നൽകിയത്. കയ്പമംഗലം police station S I Rishiprasad T V, G S I Manikandan, G A S I Vipin, Priya, C P ഒമാരായ ഡെൻസ്മോൻ, ദിനേശ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.